നമസ്കാരം. കാന്തല്ലൂരിൽ സ്കൂൾ വളപ്പിൽ കാട്ടാനക്കൂട്ടം ഗേറ്റും മതിലും പച്ചക്കറിത്തോട്ടവും തകർത്തു. വിദ്യാർത്ഥികളുടെ പഠനം ഭീതിയുടെ നിറവിലെന്നും ആശങ്ക പരിഹരിക്കാൻ അധികൃതരുടെ ഭാഗത്തു നിന്നും ഇടപെടൽ വേണമെന്നും സ്കൂൾ മാനേജ്മെന്റ്. ഇന്ന് പുലർച്ചെ ഒന്ന് മുപ്പതോടെയാണ് കാന്തല്ലൂർ സെന്റ് ആന്റണീസ് കോൺവെന്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന saint Joseph's L P school വളപ്പിൽ കാട്ടാനക്കൂട്ടം എത്തിയത്. രണ്ട് കൊമ്പന്മാരാണ് എത്തിയതെന്നാണ് സ്കൂൾ അധികൃതരിൽ നിന്നും ലഭിക്കുന്ന വിവരം. സ്കൂളിന്റെ ഗേറ്റും മതിലും തകർത്ത ആനക്കൂട്ടം സ്കൂൾ വളപ്പിൽ തയ്യാറാക്കിയിരുന്ന പച്ചക്കറിത്തോട്ടവും നശിപ്പിച്ചു. മുപ്പത്തി അയ്യായിരത്തോളം രൂപയുടെ നഷ്ടമുണ്ടെന്നാണ് പ്രാഥമികമായുള്ള കണക്കെടുപ്പിൽ വ്യക്തമായിട്ടുള്ളത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. ആനക്കൂട്ടം വീണ്ടും എത്തിയാൽ തുരത്താൻ വാച്ചർമാരുടെ സംഘത്തെയും വനംവകുപ്പ് നിയോഗിച്ചിട്ടുണ്ട്. നാട്ടുകാരുടെ സഹായത്താലാണ് ഗേറ്റ് മാറ്റിവെച്ച് കുട്ടികൾക്ക് സ്കൂളിൽ പ്രവേശിക്കാൻ കഴിഞ്ഞതെന്നും ഇക്കാര്യത്തിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്നും കഴിയുന്നതെല്ലാം ഉടൻ ചെയ്യണമെന്നും സ്കൂൾ മാനേജ്മെന്റ് ആവശ്യപ്പെട്ടു.
ഇത് എ എൽ പി എസ് കാന്തല്ലൂർ സ്കൂളാണ്. ഇന്നലെ നൈറ്റ് ആന വന്നു, ഞങ്ങളുടെ ഗേറ്റ് എല്ലാം പൊളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു സംരക്ഷണവും ഇല്ല. ഞങ്ങളുടെ കൊച്ചു പിള്ളേരാണ്. എൽ കെ ജി തൊട്ട് ഫോർത്ത് വരയ്ക്കുള്ള സ്കൂളാണിത്. അപ്പോൾ ഭയങ്കര വിഷമമുണ്ട്. ഞങ്ങളുടെ ഗേറ്റ് പൊളിച്ച് ഇന്ന് പിള്ളേർ പോലും വരാൻ പറ്റാതെ ഇരുന്നു. പിന്നെ ഫോറസ്റ്റിലുള്ള ആൾക്കാരും ഇവിടെ ഉള്ള ഗ്രാമത്തിലുള്ള ആൾക്കാർ വന്നാണ് ഈ ഗേറ്റെല്ലാം പൊക്കി ഒന്ന് ശരിയാക്കി വച്ചിട്ടുള്ളത്. ഇപ്പോഴാണ് ഇത് കുറച്ച് ശരിയായത്. ഇനിയും ഇത് പണിയാനായിട്ടുള്ള ആ, സാമ്പത്തികമായിട്ടുള്ള സഹായവും ഫോറസ്റ്റിലിരുന്നും ഗവൺമെൻറ്റിലിരുന്നും കിട്ടണമെന്ന് പറഞ്ഞ് ഞാൻ അപേക്ഷിച്ചുകൊള്ളുന്നു.
M four Malayalam, Munnar.